ഹായ് ഓൾ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. രണ്ട് പ്രോഡക്ട്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ അൺബോക്സിങ് നമുക്ക് കാണാം. അപ്പോൾ ഇതേ ഭയങ്കര സെക്യൂർ ആയിട്ടുള്ള പാക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ഇത് അൺബോക്സ് ചെയ്തത്. നല്ല സെക്യൂർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങോട്ടെങ്കിലും ഒന്ന് വീണാലോ ഒന്നും പന്നലായി പോവോ ഒന്നുമില്ല കേട്ടോ. ഒരു ഫ്രാക്ചറും ഇല്ലാതാണ് വരുന്നത്.
ഭയങ്കര പാക്കിങ്,
അത് തന്നെ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു ഫ്രാക്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം അങ്ങ് തകർന്നു പോകത്തില്ലേ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇത് അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
നല്ല ബെസ്റ്റ് പാക്കിംഗ് ആണ് കേട്ടോ.
അപ്പം മുമ്പ് ഞാൻ ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ പിറകെ ഇടാം. അത് കളർഫുള്ളായിട്ടുള്ള കുറച്ച് ഫ്ലവർ വേസസ് ആയിരുന്നു. ഫുള്ള് ഗ്രീൻ ലീവ്സിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഗ്രീനറി ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. നല്ല ചെറിയ വൈറ്റ് ഫ്ലവർ വേസിൻ്റെ അകത്ത് പല പല പ്ലാന്റ്സിൻ്റെ ഗ്രീൻ ലീവ്സ് ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മാതിരിയുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വെയിറ്റ്ലെസ് ആണ് കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല.
മറ്റേതിൻ്റെ അകത്ത് തെർമോക്കോളൊന്നും ഇല്ലായിരുന്നു.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പം ഇതിനെക്കുറിച്ച് വെയിറ്റ് ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്ലാസ്റ്റർ ഓഫ് പാരീസോ അങ്ങനെ എന്തെങ്കിലും പൗഡേഴ്സ് എന്തെങ്കിലും കലക്കിയിട്ട് ഇട്ട് വെച്ചാൽ കുറച്ച് വെയിറ്റ് ആവുകയും ചെയ്യും കേട്ടോ.
കവറിട്ടിട്ടില്ലേ?
പിന്നെ ഈ ഒരു സെറ്റ് ഓഫ് വേസസിൽ ഇതേണ്ട ഇതുപോലെ തെർമോക്കോള് അങ്ങനെ ഫിക്സ് ചെയ്തിട്ടാട്ടോ വന്നേക്കുന്നത്. തെർമോക്കോളാണോ അല്ല മറ്റേ സാധനം പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം ഉണ്ടല്ലോ, ആ സ്പോഞ്ച്, ആ ഒരു സ്പോഞ്ച് ഇതിൽ ഫിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നല്ല ക്ലിയർ ആയിട്ട് തന്നെ വൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അത് ഫിൽഡാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. എങ്കിലത് വെയിറ്റ്ലെസ് ആണ് താനും. അപ്പോൾ ഏതെങ്കിലും കോർണർ ഷെൽഫിലൊക്കെ കുറേ ഹെവി ആയിട്ടുള്ള സാധനങ്ങളുടെ കൂടെ നമുക്കൊരു ഡെക്കോർ ഐറ്റം വെക്കണമെന്നുണ്ടെങ്കിൽ അത്ര ഹെവി അല്ലാത്തൊരു വേസ് വെക്കണ്ടേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പീസാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഏത് ഓൺലൈൻ ആപ്പാണ് ഞാൻ പർച്ചേസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെന്ന്. എനിക്കങ്ങനെ ഒരു ഫിക്സഡ് ഇല്ല, ഫിക്സഡ് ആയിട്ട് ഞാനൊരു ആപ്പ് യൂസ് ചെയ്യാറില്ല കേട്ടോ. എല്ലാം നോക്കും, എല്ലാത്തിലും നോക്കിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ഏറ്റവും പ്രൈസ് കുറവായിട്ടുള്ളതും ക്വാളിറ്റി ഉള്ളതായിട്ടുള്ള ഐറ്റം ഏതാണെന്ന് വെച്ചാൽ അങ്ങനെയാണ് കേട്ടോ ഞാൻ പർച്ചേസ് ചെയ്യാറുള്ളത്. ഇപ്പം ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ കോഡ് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ല ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് എന്താണ് സ്പേസ് സേവിങ് സിസ്റ്റമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഈ രണ്ട് തട്ടിലായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പം അത്രയും സ്പേസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല ഭംഗിയുള്ള സാധനമാണ്, നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റീലാണ്. നല്ല വെയിറ്റ്, എത്ര വെയിറ്റ് വേണമെങ്കിലും അതിൻ്റെ മുകളിൽ എത്ര വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ ഒരു ലിമിറ്റിൽ വെയിറ്റൊക്കെ അതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഇത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഫ്ലവർ വേസസ് ഞാൻ വെറുതെ ഒന്ന് വെച്ച് നോക്കുകയാണ്. പക്ഷേ സംഭവം സൂപ്പറാണ് കേട്ടോ.
ശരിക്കും ഇത് ഇതുപോലെ ഫ്ലവർ വേസ് വെക്കാനുള്ള സ്റ്റാൻഡല്ല, കിച്ചണിലേക്കുള്ള സ്റ്റാൻഡാണ്. ഇതേണ്ടേ ഇതുപോലെ സാധനങ്ങൾ വെക്കാനുള്ള സ്റ്റാൻഡാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി.
അപ്പം നമ്മളിത് കൗണ്ടർ ടോപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ട്സ് ഒക്കെ അതിൻ്റെ ലെഗ്സിൽ വെക്കാനായിട്ടുണ്ട് കേട്ടോ.
നല്ല ബലമുള്ള സ്റ്റാൻഡാണ്.
അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഞാനത് കണ്ടിട്ടില്ലായിരുന്നു, പക്ഷെ പിന്നെ അത് കണ്ടിട്ടോ. ദേ ഇതാണ് സാധനം.